മോടെ കഷ്ടപ്പാട് കണ്ടിട്ട് കരയാത്ത ദിവസങ്ങളില്ല. പിന്നെ ഓരോ ദിവസം തട്ടി നീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ മോടെ കാര്യം ഓർത്താൽ ഒരു ദിവസം പോലും സമാധാനത്തിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. ഇത് കണ്ടും കേട്ടും വയ്യ, തൊഴിലുറപ്പുണ്ടായിരുന്നവനും പോകാൻ വയ്യാതായി.
ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ജീവിതത്തോട് മല്ലടിക്കുന്ന അറുപത് വയസ്സുകാരൻ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്. കൊല്ലം ജില്ലയിലെ പട്ടാഴി വടക്കേക്കര ഗ്രാമപഞ്ചായത്തിൽ മാലൂർ കുന്നത്തയ്യത്ത് വീട്ടിൽ ദേവരാജന്റെ ജീവന് മുന്നിൽ സാമ്പത്തികം വില്ലനായി അവതരിച്ചു തുടങ്ങി. അഞ്ചു വർഷം മുമ്പാണ് ദേവരാജന്റെ ഇരുവൃക്കകളും തകരാറിലായെന്ന് കണ്ടെത്തിയത്. ജീവിതത്തിൽ കഷ്ടപ്പെട്ട് കരുതിയിരുന്നതൊക്കെ മകളുടെ വിവാഹത്തിനും ബാക്കിയുണ്ടായിരുന്നത് ആശുപത്രി ചികിത്സയ്ക്കായും ഉപയോഗിച്ചു.
ഒന്നര വർഷം കൊണ്ട് ഡയാലിസിസ് തുടങ്ങി. ഡയാലിസിസ് തുടങ്ങിയിട്ടിപ്പോൾ ഞങ്ങൾക്ക് ആരെയും അറിയിപ്പിക്കണ്ട എന്നുള്ള വിചാരത്തിൽ ഇരിക്കുമായിരുന്നു. പക്ഷേ ഒരു നിവൃത്തിയില്ല. നിവൃത്തികേടിൻ്റെ പേരിലാണ് പറഞ്ഞു പോകുന്നത്. ഒരു ദിവസം ഞങ്ങൾക്ക് പോകണമെങ്കിൽ തന്നെ വണ്ടിക്കൂലിയും അവിടുത്തെ ചിലവും കാര്യങ്ങളും എല്ലാം കൂടെ ഒരു ദിവസം തന്നെ ഞങ്ങൾക്ക് പത്തായിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപയാവും. ഒരു ആഴ്ചയാകുമ്പം മൂന്ന് ഡയാലിസിസ് ആകുമ്പോൾ പത്താറായിരം രൂപ. പിന്നെ ഞങ്ങളുടെ ഒരു ചിലവും കാര്യങ്ങളും അങ്ങനെ എല്ലാം കൊണ്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ്. ദിവസം ഞങ്ങളുടെ കുടുംബം വന്നാലും വേറെ വരുമാനമില്ല. എനിക്കാണെങ്കിൽ ജോലിക്ക് പോകാനും ഒക്കത്തില്ല. ആഴ്ച ആഴ്ച മൂന്ന് ദിവസവും ഡയാലിസിന് കൊണ്ടുപോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് മാസത്തിൽ ഒരു പതിനഞ്ച് ദിവസമെങ്കിലും അഡ്മിറ്റാണ് ഓരോരോ പ്രശ്നങ്ങളായിട്ട്. ഞങ്ങൾ യൂറിൻ പോകാതെ ആ കത്രീറ്റിൽ യൂറിൻ ബാഗ് ഇട്ടിരിക്കുക. അതിൻ്റെ കൂടെ ആൻജിയോഗ്രാമൊക്കെ ചെയ്ത് അതിൻ്റെ എല്ലാം കൂടെ ഒരു മാസം തന്നെ പത്ത് പതിനയ്യായിരം രൂപ പോരാ ടാബ്ലറ്റ് വാങ്ങിക്കാൻ തന്നെ. ഹാർട്ടിൻ്റെയും പിന്നെ സ്ട്രോക്കിൻ്റെയും ചന്നിയുടെയും എല്ലാത്തിൻ്റെയും കൂടെ ആകുമ്പോൾ അതെല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ളത് നമുക്ക് ഹെൽത്തിൽ തൊട്ട് കിട്ടത്തുമില്ല.
ഒന്നര വർഷം മുമ്പ് ഡയാലിസിസ് ആരംഭിച്ചതോടെ ചികിത്സാ ചെലവുകൾ ഏറിത്തുടങ്ങി. ആഴ്ചയിൽ മൂന്ന് ദിവസം ദേവരാജന് ഡയാലിസിസ് ചെയ്യണം. വീട്ടിൽ നിന്നും ആശുപത്രിയിലേക്ക് പോയി വരാൻ ഓട്ടോ കൂലി അറുന്നൂറ് രൂപ നൽകണം. മൂന്ന് ദിവസമാകുമ്പോൾ ആയിരത്തി എണ്ണൂറ് രൂപ മരുന്നുകൾക്കും മറ്റാവശ്യങ്ങൾക്കും പുറമേ കരുതിയിരിക്കണം. ദേവരാജന്റെ ഇന്നത്തെ അവസ്ഥ വളരെ ദയനീയം തന്നെ.
ഇപ്പം ഒന്നര വർഷം ഒന്നര വർഷം കഴിയുന്ന ഡയാലിസിസ് തുടങ്ങിയിട്ട്. പിന്നെ ഇനി വിൽക്കാനും പറക്കാനും ഒന്നും ഒന്നുമില്ല. പിന്നെ ഈ ഷീറ്റ് വീടുമുണ്ട്, ഇവിടെ നാലഞ്ച് സെൻറ്റ് സ്ഥലമുണ്ട്. അല്ലാതെ യാതൊരു നിവർത്തിയില്ല. ഒരു ദിവസം പോകണമെങ്കിൽ ഓട്ടോയ്ക്ക് അറുന്നൂറ് രൂപ വേണം. പിന്നെ അവിടെ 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 ചെല്ലുമ്പോൾ അവർ പറയുന്ന മരുന്ന് വാങ്ങിച്ചു കൊടുക്കണം.
അങ്ങനെ എൻ്റെ കുഞ്ഞ് കിടന്ന് വലയുക, അവൾ കിടന്ന് നരകിക്കുക. സഹായിക്കാൻ ആരുമില്ല, അവിടെ ആരുമില്ല. എനിക്കന്ന് പറയാൻ തുടങ്ങിയാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. അതേ അവസ്ഥയിലാണ് ഇവിടെ മുന്നോട്ട് നീങ്ങുന്നത്.
ഇനി മുന്നോട്ടുള്ള ചികിത്സയ്ക്കും മറ്റും സുമനസ്സുകളുടെ സഹായം കൂടിയേ തീരൂ. നിങ്ങളാൽ കഴിയുന്ന ഏതൊരു ചെറിയ സഹായവും ഈ കുടുംബത്തിന് അത്രമേൽ വിലപ്പെട്ടതാകും. കാരണം അത്രമേൽ ദുരിതത്തിലാണ് ഈ കുടുംബത്തിൻ്റെ ഓരോ ദിവസത്തെയും മുന്നോട്ടുള്ള പോക്ക്. ന്യൂസ് ഡെസ്കിൽ നിന്നും റിജോ പത്തനാപുരം.